ഇവര് പല ബുദ്ധിമുട്ടിലൂടെ കഴിഞ്ഞുപോയി. അപ്പോ ഒരു സാഹചര്യത്തിൽ ഈ I pulse ഇവരെ ലൈഫ് തന്നെ സേവ് ചെയ്യുന്ന രീതിയിൽ വന്നു. അപ്പൊ അതിനെക്കുറിച്ച് ഒന്ന് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാനായിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് അവരുടെ ലൈഫിൽ ഉണ്ടായ എന്താണ് അവർക്ക് കിട്ടിയത്, അവർക്ക് എന്ത് മാറ്റമാണ് ഉണ്ടായെന്നുള്ളത് അവർ തന്നെ ഒന്ന് വിശദീകരിക്കും.
ഞാൻ പറയാം ഞാൻ പറഞ്ഞ
ആ ഇത്
ആര് പറഞ്ഞാലും മതി.
എൻ്റെ പേര് ഫിലിപ്പ്, ചാലക്കുടി കാടുകുറ്റി എന്ന ദേശത്താണ് ഞാൻ ജോലി ജീവിക്കുന്നത്. ഞാൻ അത്യാവശ്യം ഒരു മദ്യപിക്കുന്ന ആളായിരുന്നു. ഒരു ആറര വർഷം മുമ്പ് ബസ്സിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അത് ആ മദ്യപാനത്തിന്റെ ഫലമായിട്ട് എനിക്ക് ലിവർ ഫങ്ഷനും അതുപോലെ പാൻക്രിയാസിനും കംപ്ലൈന്റ് വന്നായിരുന്നു. എൻ്റെ ഇരുപത്തൊമ്പത് വയസ്സിൽ എനിക്കൊരു അറ്റാക്കും വന്നായിരുന്നു. ഇതിന്റെയൊക്കെ അതിൽ ആധിക്യത്തിൽ ഞാൻ വളരെയധികം ബുദ്ധിമുട്ടി മരണത്തോട് മല്ലടിച്ച് മരിച്ചു എന്ന് തന്നെ ഡോക്ടർമാർ വിധി എഴുതിയ സമയത്തും മരിച്ച് ഇവിടുന്ന് മരിച്ചു പന്തലിടാൻ വരെ എൻ്റെ വീട്ടിലെ ആൾക്കാർ വന്ന സമയങ്ങളുണ്ടായിട്ടുണ്ട്. ഈ അങ്ങനെ എൻ്റെ വൈഫിന്റെ ഒരു സുഹൃത്തിന്റെ സ്റ്റാറ്റസ് I pulse പരിചയപ്പെട്ടു. റസൂൽ റസൂൽ സാറ് വേണമെന്ന് I plus തന്നു. അത് ഉപയോഗിച്ച് പതിനഞ്ചാം ദിവസം തന്നെ എനിക്ക് അതിന്റെ റിസൾട്ട് കിട്ടി. അതായത് എനിക്ക് നല്ല ഉഷാറായി, ഞാൻ വളരെ ആക്റ്റീവായി. ഇപ്പൊ ഞാൻ ഒരു ആശുപത്രിയിൽ പോയിട്ട് തന്നെ മൂന്ന് മാസത്തിന് മേലെയായി വണ്ടി ഓടിക്കുന്നത്. ഇപ്പൊ എന്റെ എല്ലാ പഴയ സാഹചര്യത്തിലേക്ക് ഞാൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തൂക്കത്തിൽ ഏഴ് കൊല്ലം ഏഴ് കിലോഗ്രാം വ്യത്യാസം വന്നു. ഞാനൊരു എൺപത്തഞ്ച് കിലോ ഉള്ള ഒരു മനുഷ്യനായിരുന്നു. അത് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് കിലോ ആയി ചുരുങ്ങി. ഇപ്പൊ അത് വീണ്ടും അറുപത്തൊന്ന് കിലോയിലേക്ക് ഞാൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ എല്ലാ blood ബ്ലഡിലുള്ള എല്ലാ ഫങ്ഷൻസൊക്കെ റെഡിയായി. ഇപ്പൊ ഞാൻ മരുന്നുകളൊക്കെ കുറച്ച് ഡോസ് കുറച്ച് ഇപ്പൊ ഐ പൾസും ഐ കോഫിയും ഉപയോഗിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അത് തുടർന്ന് കുറച്ച് ഉപയോഗിച്ച് നല്ല കുറച്ചും കൂടി ഹെൽത്തി ആവാൻ വേണ്ടി തന്നെ ഞാൻ ഇത് പരിചയപ്പെടുത്തി തന്ന മിൻചേച്ചിയോടും റസൂൽ സാറിനോടും ദൈവത്തെ ഞാൻ ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിനോടും നന്ദി പറയുന്നു. അത് ഇനി എന്റെ വൈഫിന് എന്തെങ്കിലും പറയാൻ അവള് പറയും ബാക്കിയുള്ള കാര്യങ്ങൾ.